പതിനായിരത്തിനുള്ളിൽ സോഫ ലഭിക്കുമെന്നല്ലേ? ദാ കിടിലൻ സോഫ വെറും ഒമ്പത് അഞ്ഞൂറിന് കോർണർ സോഫ.
കോർണർ സോഫ
പതിമൂന്ന് തൊള്ളായിരത്തിന് വലിയ സോഫ. ദാ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് സോഫയാണ് ലഭിക്കാൻ പോകുന്നത്.
ഇരുപത്തിനാലിന് മേലോട്ടേ ഇതുവരെ എല്ലാവരും വിറ്റിട്ടുള്ളൂ. നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ആഹാ, പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് പോക്കറ്റ് സ്പ്രിംഗ് ആയിട്ടുള്ള ഈ ഒരു സോഫ ലഭിക്കാൻ പോകുന്നത്.
പ്രീമിയം ക്ലോത്ത്
ഏഴ് അഞ്ഞൂറ് മുതൽ ഇവിടെ ഡൈനിങ് ടേബിൾ ലഭ്യമാണ്.
ടേബിളുകൾ. അതെ,
ഈ കാണുന്ന ഡൈനിങ് ടേബിൾ കണ്ടില്ലേ, മാർബിൾ ടോപ്പാ, വെറും പതിനാറ് തൊള്ളായിരത്തിനാണ് കൊടുക്കാൻ പോകുന്നത്.
തൊള്ളായിരത്തിന്.
ഏഹ്
അഞ്ച് മൂന്നല്ല കേട്ടോ, ആറ് മൂന്നര ടേബിള്. മൂന്ന് പത്തൊമ്പത് തൊള്ളായിരം,
പത്തൊമ്പത് തൊള്ളായിരം കേട്ടോ, ബ്ലാക്ക് കളറാണ്. ഇനി ഇതാണെങ്കിലോ പതിന
പതിനെട്ട് തൊള്ളായിരം. ഇതൊക്കെ മെറ്റലോ ബേസ് ഉണ്ടല്ലേ, പി വി ഡി കോട്ടിങ്, അടിപൊളി സംഭവങ്ങളാണ്.
ഓ നല്ല ലെഗാ. കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി തരുന്ന ഒരു സ്ഥാപനം.
ക്ലിയറൻസിൽ നമ്മളൊരു ഇരുപത്തിനാല് തൊള്ളായിരത്തിന് ഈ പീസ് കൊടുക്കും.
ഇരുപത്തിനാല് തൊള്ളായിരം വലിയ വലിയ പ്രൈസുകൾ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ഈ ഇരുപത്തിനാല് തൊള്ളായിരം ക്ലിയറൻസ്.
നമ്മുടെ വീട്ടിലെ ഇന്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് കളർ ചൂസ് ചെയ്യാം. ഏത് കളറിലും ചെയ്തോട്, ഏത് ചെയ്താലും.
കളർ ചൂസ് ഏതും ചെയ്തു.
അൻപതിനായിരം രൂപയുടെ സോഫ ദാ മുപ്പത്തെട്ടായിരം രൂപക്ക് ലഭിക്കാമെന്ന് വേഗം കോൺടാക്ട് ചെയ്തോളൂ.
ജസ്റ്റ് കാർഡ് മാത്രം വെച്ച് കൊടുത്താൽ ഓപ്പൺ ആവും, ഇത്രേ ഉള്ളൂ.
ഓ, കാർഡിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
എത്ര സിമ്പിൾ ആണ്. ഇനി അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോക്കാ ആണ്.
അടിച്ച ഓട്ടോമാറ്റിക് ഒക്കെയാണ്.
ചെയ്യുന്നുണ്ട്, ബെഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാല് തൊള്ളായിരം തൊട്ട് ബെഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സിറ്റ് ഔട്ട് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സിറ്റ് ഔട്ട്. ഈ അമ്പത് പീസ് മാട്രസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പകുതി വിലക്കാണ് തരാൻ പോകുന്നത് അല്ലേ?
അതെ,
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ബെഡ് കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രീമിയം ബെഡ്റൂം സെറ്റ് ഇരുപത്തി ആറ് അഞ്ഞൂറിന്.
ആ ഇരുപത്തി ആറ് അഞ്ഞൂറിനാട്ടോ ഈ ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ പോകുന്നത്. ഇനി അതല്ലെങ്കിൽ എല്ലാവർക്കും സമ്മാനം ഏ
പിന്നെ എല്ലാവർക്കും സമ്മാനം. ഓ, പതിനായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനം.
സമ്മാനം കൊടുക്കും.
ഓ
അപ്പൊ ഇനി സമ്മാനം കിട്ടാതെ നിങ്ങൾ പോവില്ല.
പിന്നെ
ഹായ് ഫ്രണ്ട്സ്, അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് ന്യൂ ഇയർ ഫർണിച്ചർ ഓഫറുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു പ്രീമിയം ഫർണിച്ചറുകൾക്ക് നല്ല ഓഫർ എവിടെ ലഭിക്കുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുളിക്കലുള്ള ഐഫയിലാണ്. ഒരുപാട് ഓഫറുകൾ നിരന്നു നിൽക്കുകയാണ്. അതുകൂടാതെ എന്ത് വാങ്ങിയാലും സമ്മാനങ്ങൾ, ഗോൾഡ് കോയിൻ എല്ലാം ലഭിക്കുന്ന ഓഫറുകൾ നമുക്ക് ഓരോന്നായിട്ട് ചോദിച്ചറിയാം. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. കൈ നിറയെ സമ്മാനങ്ങൾ എന്ന് പറയുന്നത് നസീഫേ, അടിപൊളിയായിട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ടാ വന്ന്.
ഓ അതെ,
ഏഹ് സമ്മാനം മാത്രം പോരാ, ക്വാളിറ്റിയുള്ള ഫർണിച്ചർ അത് ഇവിടുന്ന് കിട്ടണം.
അത് തീർച്ചയായും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ ഓൾറെഡി.
അതെ, ഇത്രയും കാലം കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടണം.
കിട്ടണം.
ഏഹ് അടിപൊളിയായിട്ടുള്ള ഓഫർ, സ്വർണ്ണ നാണയങ്ങൾ വാരി കോരി കൊടുക്കുക.
അത് ഗോൾഡ് കോയിനുകൾ നിറഞ്ഞ്
ഏഹ് പറയല്ല, വാഗ്ദാനല്ല, കയ്യിൽ പിടിച്ചോണ്ടാണ് പറയുന്നത് അല്ലേ?
പറയണേ. അതെ, ആദ്യത്തെ പത്താക്ക് അൻപതിനായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ പത്താക്ക് കൊടുക്കും.
ഏഹ് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും? ആ ഗോൾഡ് കോയിന്.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നത്തെ ഇരുപതാക്ക് ടീപ്പോയി കൊടുക്കും.
ഇനി അതല്ലെങ്കിലോ? ആ
അൻപതിന് ആ അൻപതിനായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന ഫസ്റ്റത്തെ ഇരുപതാക്ക്, അതായത് ഇത് കഴിഞ്ഞിട്ട് പത്ത് കഴിഞ്ഞിട്ട് ഇരുപതാക്ക് ടീപ്പോയി
ടീപ്പൈ എത്ര ആൾക്ക്? ഇരുപത് പേർക്ക്. ആ ഓക്കെ, അപ്പൊ മുപ്പത് ആൾക്ക് ആ ഒരു സമ്മാനം തന്നെ ഉറപ്പ്.
സമ്മാനമായി.
ഏ ഇനി അതല്ലെങ്കിൽ എല്ലാവർക്കും സമ്മാനോ?
പിന്നെ എല്ലാവർക്കും സമ്മാനം. ഓ, പതിനായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനം.
ഏ സമ്മാനം കൊടുക്കും.
ഓ,
അപ്പൊ ഇനി സമ്മാനം കിട്ടാതെ നിങ്ങൾ പോവില്ല. പക്ഷെ ആ വേറെ എന്ത് സമ്മാനം?
പിന്നെ വേറെ ഉണ്ട്, വേറെ സമ്മാനങ്ങൾ തന്നെ. ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ നമ്മൾ ഒരു കംഫർട്ടർ സെറ്റ് ഫ്രീ കൊടുക്കും, അതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കും.
ആ അതിൻ്റെ കൂടെ തന്നെ. ഓക്കെ ഓക്കെ, പിന്നെ ആ ആ ആ ഓ ഹോ ഹോ ഹോ
ഇനി ഡൈനിങ് ടേബിൾ മുപ്പതിനായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന ഡൈനിങ് ടേബിൾ ആണെങ്കിൽ നമ്മൾ ഡിന്നർ സെറ്റ് ഫ്രീ കൊടുക്കും. പിന്നെ സോഫ മുപ്പതിനായിരത്തിന് മേലെ കൊടുക്കുന്നവർക്ക് ടീപ്പോയി കൊടുക്കും.
അത് പറയും.
മതി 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 മതി, മൊത്തം സമ്മാനത്തിന്റെ മഴ തന്നെയാണ്.
ആകെ ഫ്രീ ആണ് ഈ ക്രിസ്മസ് new year.
ഇതാണ് ഈ ക്രിസ്മസ് new year അടിപൊളിയായി. എന്തായാലും നമ്മൾ ഫർണിച്ചർ വാങ്ങും, അതിലേക്ക് ഒരു സാധനം അഡീഷണൽ കിട്ടാൻ പോവാണ്.
അതെ,
ഏഹ് ഇനി നമുക്ക് ഓരോ ഓഫറുകൾ, ഫർണിച്ചറിൽ മൊത്തം ഓഫറുകളാണ് വന്നിരിക്കുന്നത്, ഓരോന്നായിട്ട് കാണാം. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് സോഫകളിൽ അടിപൊളി ഓഫർ. പതിനായിരത്തിനുള്ളിൽ സോഫ ലഭിക്കുമെന്നല്ലേ? ദാ കിടിലൻ സോഫ വെറും ഒമ്പത് അഞ്ഞൂറിന്, കോർണർ സോഫ അങ്ങനെ പറയണം.
കോർണർ സോഫ. അതെ,
അതാണ് ഈ കാണുന്ന എന്ത് പറ്റില്ല, ജൂട്ട് തന്നെയാണ്, മോശയിലാണ് വരുന്നത് അല്ലേ?
ഇത് മോശി. ആ അതെ
കുറച്ചുകൂടി അപ്ഡേറ്റ് ആയി മോഡലുകൾ. ഈ കോർണറിലും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഏഹ് ഇതിലൊരു ഫൈവ് സീറ്റർ ആക്കി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ, എങ്ങനെയും ചെയ്ത് കൊടുക്കാം നമുക്ക്.
എങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഓ
ഈ കാണുന്നതിന് വെറും ഒമ്പത് അഞ്ഞൂറ് മാത്രം. പതിമൂന്ന് തൊള്ളായിരത്തിന് വലിയ സോഫ ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് സോഫയാണെന്ന് ലഭിക്കാൻ പോകുന്നത്. ഇതാണെങ്കിൽ ഫൈവ് സീറ്റർ ആണ്, കോർണർ സോഫ ആണെങ്കിൽ കൂടി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും ഈ ഓരോ ഭാഗങ്ങളും. അങ്ങനെയുള്ള ഒരു സോഫയിലാണ് ഈ ഒരു ഓഫർ. ഇതാ മറ്റൊരു ഓഫർ, വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള സ്പ്രിംഗ് ഉള്ള സോഫ. സ്പ്രിംഗ് ഉള്ള സോഫ എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ് ആക്ഷൻ വേണം അല്ലേ?
അതെ, പോക്കറ്റഡ് സ്പ്രിങ്ങിന് ഇരുപത്തിനാലിന് മേലോട്ടേ ഇതുവരെ എല്ലാവരും വിറ്റിട്ടുള്ളൂ.
ഏഹ് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ആഹാ, പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് പോക്കറ്റ് സ്പ്രിംഗ് ആയിട്ടുള്ള ഈ ഒരു സോഫ ലഭിക്കാൻ പോകുന്നത്.
പ്രീമിയം ക്ലോത്തിൽ ചെയ്തിട്ടുള്ള
ഓക്കെ, പ്രീമിയം എച്ച് ആർ ക്ലോത്തിൽ ചെയ്തിട്ടുള്ളതാണ്.
എച്ച് ആർ ക്ലോത്ത് ഉണ്ടല്ലോ.
വെറും ഇരുപത്തിനാല് അഞ്ഞൂറിന് ഇതാ ഇതുപോലുള്ള സ്പ്രിംഗ് ആയിട്ടുള്ള പ്രീമിയം സോഫ കിട്ടുമെന്ന് വിചാരിക്കില്ല ഞാൻ. കൊടുക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇരുപത്തിനാല് അഞ്ഞൂറ് പാട്ടും പാടി കൊടുക്കുക.
ഇരുപത്തിനാല് അഞ്ഞൂറിന് പാട്ടും പാടി കൊടുക്കും.
ഏ അതാണ് ഇതിൻ്റെ ഒരു ആക്ഷനും ഫീലും. ഇനി ഇതാ അപ്പുറത്തെ ഒരു ബ്രൗൺ കാണുന്നല്ലോ, അതിനൊക്കെ എത്ര കൊടുക്കണം?
ഇതാവുമ്പോൾ പോക്കറ്റഡ് സ്പ്രിങ് തന്നെ, ബാക്ക് റെക്രോൺ ആണ്, നല്ല കംഫർട്ടബിൾ ആണ് ഇരിക്കാനേ.
ആഹാ ആഹാ
ഇതാവുമ്പോൾ നമ്മൾ ഓഫറിൽ ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കും, തൊള്ളായിരത്തിന്.
ഇരുപത്തെട്ട് തൊള്ളായിരം. അതിന് അപ്പുറത്തൊന്ന് കാണണ്ടല്ലോ ഡാർക്ക് ബ്രൗൺ ആയിട്ട്,
അതാവുമ്പോൾ നമ്മളൊരു ഇരുപത്തിനാലിന് കൊടുക്കാം.
ഇരുപത്തിനാലിന് കൊടുക്കാം.
അതെ, സോഫയുടെ വലിയ ഒരുപാട് കളക്ഷൻ ഉണ്ട്, എല്ലാം കൂടെ റേറ്റിൻ്റെ പ്രശ്നം,
ഏ ആ ഒരു റേഞ്ചിൽ ഒരുപാട് റൈറ്റ്. നമ്മളെ ഓരോന്ന് കാണിച്ച് പറയാൻ പറഞ്ഞാൽ സമയത്തിന്റെ പ്രശ്നമാണ് നമുക്ക്, അതാണ് പ്രശ്നം.
സമയത്തിൻ്റെ പ്രശ്നം, റേറ്റ്.
പ്രീമിയം എന്ന് പറഞ്ഞാൽ അതാ ഇതാണ് പ്രീമിയം അല്ലേ?
അതെ,
എന്താ ഫീല്. ഏ ഈ ഫീലുള്ള സോഫ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചറുകൾ?
ഇതിലെന്ന് പറഞ്ഞാൽ ഫുള്ളി ട്രീറ്റഡ് മഹാഗണിയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, എന്താണ് ഇതിൻ്റെ മെറ്റീരിയൽ?
മെറ്റീരിയൽ ഇത് എച്ച് ആറിൽ തന്നെ ഹൈ ഡെൻസിറ്റി വരുന്ന, ഹൈ അതെ ഹൈ ജി എസ് എമ്മിൽ വരുന്ന material, fully treated mahogany, പക്കാ പ്രീമിയം ലെവലിൽ ചെയ്ത സംഭവമാണ്.
ഹൈ ഡെൻസിറ്റിയാ. ഓക്കെ okay ഓക്കെ ഇതിനകത്ത് റക്രോൺ ഉണ്ട്, സ്പ്രിങ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
അതെ,
ഏഹ് നല്ല വുഡൻ ഫിനിഷ് ആട്ടോ.
ഫിനിഷ് ഉണ്ട്.
അതിൻ്റെ നല്ലൊരു ഹാംറെസ്റ്റ് ഒക്കെ കണ്ടില്ലേ?
അതെ, അതായത് ഇതൊക്കെ വീട്ടിൽ കൊണ്ടിടുമ്പോഴാണ് അതിൻ്റെ ഭംഗി കറക്റ്റ് മനസ്സിലാവുക.
ആ ഭംഗി.
അതായത് ഒരു പീസ് മാത്രം കൊണ്ടിടുമ്പോൾ, ഇത് ഇതിൻ്റെ ഇടക്ക് കിടക്കുമ്പോഴാണ് അതിൻ്റെ.
അതെ അതെ, അത് കിട്ടാത്ത.
അതെ,
അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിലെ ഇന്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് കളർ ചൂസ് ചെയ്യുക. ഏത് കളറിലും ചെയ്തോടെ, ഏത് ചെയ്താലും നല്ല അടിപൊളി ഡിസൈനുള്ള ഒരു പ്രീമിയം സോഫ അല്ലേ?
കളർ ചൂസ് ഏതും ചെയ്ത് കൊടുക്കാം. അതെ, ഞാൻ ഹെഡ് റെസ്റ്റും ചെയ്യാം.
ഏഹ് എന്താ സുഖം, എന്താ ഫീച്ചർ. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റബിൾ ആണ്.
ഏഹ് ഓക്കെ, ഇത് അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ? ഓക്കെ, നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. നേരെ നമുക്ക് ഹെഡ് റെസ്റ്റ് ചെയ്താൽ നല്ലൊരു കംഫർട്ട് കിട്ടും അല്ലേ?
നല്ല കംഫർട്ടും ഉണ്ട്, പക്കാ ഒരു പ്രീമിയം ഫീലും ഉണ്ട്.
പ്രീമിയം ആട്ടോ. ഇതിൻ്റെ റക്രോണിൻ്റെ ഒക്കെ പവർ കണ്ടില്ലേ?
ആ
ഈ രീതിയിലുള്ള ഒരു സോഫ ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇതിനാകുമ്പോൾ നമ്മളൊരു എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
എൺപത്തഞ്ച് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ, അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീലുള്ള സോഫ അല്ലേ?
നല്ല കംഫർട്ടബിളാണ്, പക്കാ കംഫർട്ടാണ്.
കംഫർട്ടാണ് അല്ലേ? ഇത് അതാ കംഫർട്ട് കൂടുമ്പോൾ പ്രൈസ് കൂടുന്നു പറയും.
ഈ
എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇല്ല, ചെറിയ റേറ്റിന് കൊടുക്കും, നാ നാൽപ്പത് രൂപ കൊടുക്കും.
എത്ര രൂപ? നാൽപ്പതിനായിരം രൂപ കേട്ടോ.
നാൽപ്പതിനായിരം രൂപയ്ക്ക്. ഇതിൻ്റെ ബേസൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിൽ ചെയ്ത സോഫയാണ്.
ആഹാ,
ഫുള്ള് വുഡ് കാണുന്ന രീതിയിൽ നമ്മൾ നല്ല ഓ നല്ല കംഫർട്ടബിളും അല്ലേ, തൈ സപ്പോർട്ട് ഒക്കെ ഭയങ്കര കറക്റ്റാണ്.
ചെയ്തിട്ടുണ്ട്. കംഫർട്ട് എന്ന് പറഞ്ഞതാ നല്ലൊരു ഫീലുണ്ട്. ഈ ഒരു ഫാബ്രിക് ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ബൗക്കിൾ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്.
ബോക്കിളാണ്.
അതെ, അറുന്നൂറ് ജി എസ് എം ആ മെറ്റീരിയൽ.
ഓക്കെ, ആഹാ, അപ്പോൾ തിക്നെസ് ഉണ്ട്. ഓക്കെ,
പിന്നെ വേറെ ഒന്നുണ്ട്, സോഫയിലൊക്കെ ഇതുപോലെ ക്ലിയറൻസ് അവിടെ പറഞ്ഞ പോലെ സോഫയിലും ഇവിടെ ഉള്ള സ്റ്റോക്കിന് അഡീഷണൽ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ
അത് കസ്റ്റമർ ഡയറക്റ്റ് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര അട്രാക്ഷൻ പ്രൈസിലായിരിക്കും ഇവിടെ ഉള്ള സ്റ്റോക്ക് എടുത്താൽ കൊടുക്കുക.
ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ പോരാ, ഈ കാണുന്നതിന് എത്ര ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അത് പറയാം.
ഇതാകുമ്പോൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ആ
മുപ്പത്തെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു പീസ് കൊടുക്കും, ഈ ഒരൊറ്റ പീസ്.
ഓക്കെ, അൻപതിനായിരം രൂപയുടെ സോഫ ദാ മുപ്പത്തെട്ടായിരം രൂപക്ക് ലഭിക്കാൻ പോകുന്നു. വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി റെക്രോണുള്ള സോഫയാണ്, പ്രീമിയം ആണ്.
പ്രീമിയം സോഫയാണ്.
ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതും അടിപൊളി പ്രീമിയം ആണ്. അതിൻ്റെ ലുക്ക് വേറെ, ഫീല് വേറെ അല്ലേ? ഒന്ന് ഇരുന്ന് നോക്കണം എന്നാണ് ഇപ്പോൾ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ആ ഇരുന്ന്
അടിപൊളി ഫീലുമാണ്, അത്യാവശ്യം നല്ല വർക്കും ഉണ്ട്.
നല്ല ഓക്കെ, നല്ല ഡീറ്റെയിലാ, നല്ല ഡീറ്റെയിൽ ആണ് കേട്ടോ.
ഹാൻഡൽ സൈഡൊക്കെ കണ്ടില്ലേ, ഭയങ്കര വർക്ക് വരുന്ന മോഡലാണ്. അതെ, ഇത് ആ ഹൈറ്റ് കൂടുതലുണ്ട്.
ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കൂടുതലുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
ഇത് അർബൻ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഏറ്റവും, അതായത് വെള്ളം പെട്ടെന്ന് ഇറങ്ങൂല, അതാണ് മെറ്റീരിയൽ ക്വാളിറ്റിയുടെ ആ
അർബൻ ഇറങ്ങൂല. ഓക്കെ, പ്രത്യേകത അല്ലേ? ഏഹ് പിന്നെ ഇതിൻ്റെ കളറാണല്ലേ, സാധാരണ പ്ലെയിൻ കളറാണ് ഉണ്ടാവില്ലേ, ഇത് ഒരു മൾട്ടിപ്പിൾ അല്ലേ?
ഒരു ഗ്രെയിൻസ്. ആ അതെ,
ഏഹ് നമുക്ക് പെട്ടെന്ന് കറ ആയാലൊന്നും അറിയില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്.
അറിയില്ല. ഇതും ആ മൂ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
ഇത് നാൽപ്പത്തിനായിരം കൊടുക്കാം അല്ലേ?
ഓ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും ഈ പ്രീമിയം?
ഇതാവുമ്പം ഒന്നും കൂടെ ഹെവി ആയിട്ട് എഴുപത്തഞ്ച് രൂപ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം അൻപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും നമ്മൾ കൊടുക്കാം.
ആ ഓക്കെ, അമ്പത്തയ്യായിരത്തിനാട്ടോ കിട്ടാൻ പോകുന്നത്.
അതെ,
ഇനി നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ട പ്രീമിയം സോഫകളുടെ ഓഫറുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട്ടിലൊരു വെറൈറ്റി സോഫ വേണമെന്ന് കരുതിയാൽ ദാ അടിപൊളിയായിട്ടുള്ള സോഫ, ഡിഫറെൻറ്റ് കളർ, രണ്ട് കളറിൽ മിക്സ് ചെയ്ത് വന്നൊരു മോഡൽ അല്ലേ?
അതെ,
ഏ ഇവിടെ ചാർജിങ് സ്പോട്ടും അതുപോലെ തന്നെ സ്റ്റോറേജ് ഉണ്ടല്ലോ.
സ്റ്റോറേജ് സ്പേസ്. അതെ, കപ്പ് ഹോൾഡർ വരുന്നുണ്ട്.
ഏ നല്ലൊരു ഓക്കെ, ഇതാണ് ഒരു ഫീച്ചർ. നമ്മൾ ടി വി ഏരിയയിലൊക്കെ ഒരു അടിപൊളി സോഫ ഇടണമെന്ന് വിചാരിച്ചാൽ വെറുതെ അത് ഉണ്ടാക്കിയെടുക്കണ്ട, അത് നേരെ ചെയ്യാല്ലേ, ഇങ്ങനെ
അതെ, കളറ് നമുക്ക് ഇൻറ്റീരിയർ മാച്ചാക്കി ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. ഏ സൈസ് ആണെങ്കിലോ അപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും,
അതെ, സൈസും പ്രശ്നമല്ല, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമേഴ്സിങ് അവൈലബിളാണ്.
അവൈലബിൾ അല്ലേ? ഈ കാണുന്ന സോഫയുടെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ കാണുന്ന നമ്മൾ റെക്രോണ ഉണ്ടല്ലേ, ഇങ്ങനെ ആവുന്നു അല്ലേ, റിലയൻസിൻ്റെ ആണ്.
റിലയൻസിൻ്റെ റെക്രോൺ.
അപ്പോൾ അതിന് ഹൈ ഇതുണ്ട്.
ആ
അതുപോലെ ഇതാണ് ചാർജിങ് പോർട്ട് കേട്ടോ, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ചാർജിങ് സ്പോട്ട്.
കേബിൾ നേരെ ബാക്കിലായിരിക്കും അല്ലേ കണക്ട് ചെയ്യുന്നത്, കണക്ട് ചെയ്യാനും പറ്റും.
ആ താഴെ നിന്ന് കണക്ട് ചെയ്യാം.
വെറൈറ്റി സോഫകൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലേ, സിംഗിൾ സീറ്റിലും ഡബിളിലും അല്ലേ?
അതെ,
ഇതെങ്ങനെ ഇങ്ങനെ വരുന്നേ?
ഇതിപ്പോൾ നമ്മളൊരു ഇൻറ്റീരിയർ മാച്ച് ആക്കിയിട്ട് ഒരു പാർട്ടി പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു കൊടുത്താണ്. ഇപ്പോൾ ഡെലിവറിക്ക് ഉള്ളതാണ്.
ആഹാ, ഓക്കെ,
അതുപോലെ ഏത് മോഡൽ കാണിച്ചാലും നമ്മൾ ചെയ്യുന്നുള്ളതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസാണ് ഇത്.
ആ ഓക്കെ, കസ്റ്റമൈസേഷൻ ആട്ടോ.
ഇത് അതെ, അതായത് നമ്മൾ ആദ്യം ത്രീ ഡി ചെയ്ത് കൊടുത്തായിരുന്നു. ഇൻറ്റീരിയർ ചെയ്തപ്പോൾ അവർക്ക് ആ സെയിം മോഡൽ സോഫ വേണമെന്ന് പറഞ്ഞു, അത് നമ്മൾ ചെയ്തു.
ഓക്കെ, ആഹാ, അതെ, അത് ചെയ്തു. ഏ ഇനി ഇതാണെങ്കിലോ, ഇത് വെറൈറ്റി ആണല്ലോ.
ഓ ഇത് ഇത് പക്കാ പ്രീമിയം ലെവലിൽ വരുന്നത്, നല്ല കംഫർട്ടബിളുമാണ്.
ആഹാ,
ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ നമ്മൾ റെക്രോഡിന് പകരം എസ് എസ് ഫോം കൊടുത്തിട്ടുണ്ട്, സൂപ്പർ സോഫ്റ്റ്
ഓക്കെ, ഇതുപോലെ സ്പെഷ്യലായിട്ട് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമ്മളിനി പറയാൻ പോകുന്നത് പ്രീമിയം ഡൈനിങ് ടേബിളിന്റെ ഓഫറുകളാണ് അല്ലേ?
അതെ,
ഏ ഓഫർ എന്ന് പറഞ്ഞാൽ മാർബിൾ ടോപ്പിൽ വേണം, തരാൻ പറ്റുമോ?
ഓ തീർച്ചയായും, ഓ തീർച്ചയായും.
തരാൻ പറ്റും. ഓക്കെ, ഇത് ഈ കാണുന്നതിന് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് ആറ് മൂന്നര dining table with double side, അതായത് ഡബിൾ അടിച്ചിട്ടുണ്ട് കണ്ടില്ലേ?
ആഹാ, ഡബിൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആഹാ,
ആ സൈഡ് ഡബിൾ അടിച്ചിട്ട്, അതായത് ഓഫർ എന്നും പറഞ്ഞിട്ട് വെറുതെ ഒരു സിംഗിൾ അടിച്ച് ചെറിയ ടോപ്പ് ഫ്രെയിം ഇട്ട് കൊടുക്കല്ല, ട്രീറ്റഡ് മഹാഗണിയിൽ ഫ്രെയിം.
അതെ, ഓക്കെ, ലെഗ് ഫ്രെയിം ഉണ്ട് അതിന്.
ആ ആ ട്രീറ്റഡ് മഹാഗണിയുടെ ഡൈനിങ് ടേബിൾ ലെഗ് വെച്ചിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പിൽ നമ്മളൊരു പതിനാറ് തൊള്ളായിരത്തിന് ഇപ്പോൾ ഓഫറിൽ കൊടുക്കും.
ഓക്കെ, ആ പതിനാറ് തൊള്ളായിരത്തിന്.
തൊള്ളായിരത്തിന്. ആ
അതെ, വലിയൊരു ടേബിൾ നമ്മൾ ഇനി എന്തിന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കണം, നേരെ അങ്ങ് പർച്ചേസ് ചെയ്താൽ മതി അല്ലേ?
അതാ.
അടിപൊളിയായിട്ടുള്ള കുറേ ഡൈനിങ് ടേബിൾ ഇത് അവിടെ ക്ലിയറൻസിൽ കൊടുത്തിരിക്കുകയാണ്. ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ ഇതാ ഒരെണ്ണേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വേണമെങ്കിൽ ഇതാ നേരെ വിളിച്ചോളൂ അല്ലേ? ഏഹ് ഇതിന് എത്ര കൊടുക്കണം?
അതെ, ആറ് മൂന്ന് പത്തൊമ്പത് തൊള്ളായിരം,
പത്തൊമ്പത് തൊള്ളായിരം കേട്ടോ, ബ്ലാക്ക് കളറാണ്. ഇനി ഇതാണെങ്കിലോ?
പതിനെട്ട് തൊള്ളായിരം.
പതിന
ഇതൊക്കെ മെറ്റലോ ബേസ് ഉണ്ടല്ലേ, പി വി ഡി കോട്ടിങ്, അടിപൊളി സംഭവങ്ങളാണ്.
ഓ നല്ല ലെഗാ, ഒറ്റ പീസ് ഉണ്ടാവും.
ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ തീരുന്നവരെ.
ഓക്കെ, അത് വേറെ വേണമെന്ന് പറയരുത്, പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കിട്ടും.
അതെ, ഇത് ക്ലിയറൻസ് തേക്കിന്റെ ഫ്രെയിം ഇട്ടിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
ഇതാണെങ്കിലോ? ആ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അല്ലേ? ഏഹ് ഇനി ചെയറുകൾ ഉണ്ട്.
അതെ,
അതുപോലെ ഇതാണെങ്കിലോ?
ഇതിനാവുമ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരം. ഇത് ക്ലിയറൻസ് അല്ല, എത്ര എണ്ണം കൊടുക്കാം.
എത്ര വേണമെങ്കിൽ കൊടുക്കാം. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഡൈനിങ് ടേബിൾ എത്ര രൂപ മുതൽ വരുന്നുണ്ട്?
ഏഴ് അഞ്ഞൂറ് മുതൽ നമ്മൾ ആറ് ചെയർ ഇടാൻ പറ്റിയ ടേബിൾ കൊടുക്കും.
അപ്പോൾ ഏഴ് അഞ്ഞൂറ് മുതൽ ഇവിടെ ഡൈനിങ് ടേബിൾ ലഭ്യമാണ്.
ടേബിൾ. അതെ, അത്യാവശ്യം ബേസ് വേറൊരു ഡിഫറെൻറ്റ് മോഡലാണ്.
വാവ്, ലെഗ് സൂപ്പർ ആണല്ലോ.
ലെഗ് വെറൈറ്റി ലെഗാണ്.
ഏ ആഹാ, ഇതൊക്കെ ആര് കണ്ടാലും വാങ്ങി പോകും കേട്ടോ. ഇതിന്റെ ലെഗും അതിന് മാച്ച് ചെയ്യുന്ന ടോപ്പുമാണ് വന്നിരിക്കുന്നത്.
ഫുള്ള് ട്രീറ്റഡ് മഹാഗണിയാണ് വുഡ്.
ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
അതെ, ഇതിനാകുമ്പോൾ ടേബിൾ നമ്മളൊരു ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ഏ ഇതിനൊക്കെ എത്ര രൂപ വരുന്നുണ്ട്? ഇരുപത്തൊമ്പത് തൊള്ളായിരം കേട്ടോ. അത്ര പ്രീമിയം ക്വാളിറ്റി.
പക്ക പ്രീമിയം ലെവലിൽ. നാൽപ്പത് അൻപത് പറയുന്നിടത്താണ് ഈ റേറ്റിന് കൊടുക്കുന്നത്.
അതെ അതെ, ഇനി ഓഫറുകളാണ് ഈ ക്രിസ്മസിന് ഒരുപാടുണ്ട് അല്ലേ?
അതെ,
ഏ ഇനി ഈ കാണുന്നതൊക്കെ ആണെങ്കിലോ, ഇത് വൈറ്റില്ലേ അല്ലേ?
ഇതും മാർബിൾ തന്നെ. ഇത് ഇത് മെറ്റൽ ലെഗാണ്. പൗഡർ കോട്ട് ചെയ്തിട്ട് ഗോൾഡിൽ മെറ്റൽ ലെഗ് ചെയ്തിട്ടുണ്ട്.
ആ മെറ്റൽ ലെഗാണ്, മാറ്റ് ഫിനിഷ് ആണ്.
അതെ അതെ, ഇതിനാകുമ്പോൾ നമ്മളൊരു ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
ഓക്കെ, ഇതിനാണെങ്കിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരം. ഏ ഇതാണെങ്കിലോ കളർഫുൾ ആണല്ലോ ഇത്.
ഇത് ക്ലിയറൻസ് ആണ്, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ.
ആ ഇതിൽ പി വി ഡി കോട്ടിങ് ചെയ്ത മെറ്റൽ ലെഗിൽ ചെയ്ത സംഭവമാണ്.
ആഹാ ആ ഓക്കെ,
ക്ലിയറൻസിൽ നമ്മളൊരു ഇരുപത്തിനാല് തൊള്ളായിരത്തിന് ഈ പീസ് കൊടുക്കും.
ഇരുപത്തിനാല് തൊള്ളായിരം. വലിയ വലിയ പ്രൈസുകൾ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ഇരുപത്തിനാല് തൊള്ളായിരം ക്ലിയറൻസിൽ. അതെ
ഏ അപ്പൊ ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് മോഡലുകൾ ഉണ്ട് കേട്ടോ. നമുക്ക് മാർബിൾ ടോപ്പ് ആണ് ഈ കാണുന്നതെല്ലാം. ഇപ്പൊ ട്രെൻഡിങ് ഇതാണ് അല്ലേ?
അതെ,
ഏ ഇതിന്റെ ലെഗൊക്കെ ഒന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? ഏ ഇതിനാകുമ്പോ എത്ര രൂപ കൊടുക്കണം?
ഇതിനാകുമ്പോൾ നമ്മളൊരു ഇരുപത്തി ഇരുപത്തേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തേഴ് തൊള്ളായിരം അല്ലേ?
തൊള്ളായിരത്തിന്.
ഏ നല്ലൊരു അടിപൊളി ചെയറാണല്ലോ.
ഓ
ഏ ഇതാ ഇത് മാത്രം കിട്ടുമോ?
ഇത് ഓ കിട്ടും. ഇത് ഫുള്ള് ട്രീറ്റഡ് മഹാഗണി, മലാമിൻ പോളിഷ്, അടിപൊളി സാധനം.
ഏ എത്ര? ആ അടിപൊളി ഫിനിഷാണ് കേട്ടോ.
അതെ, ഇതിൽ മാർക്കറ്റിൽ ഈ സാധനം തന്നെ ഞങ്ങൾ ഏഴഞ്ഞൂറിനും കൊടുക്കുന്നുണ്ട്.
ഏ ഇതിന് എത്ര രൂപ കൊടുക്കാം?
ഇത് ഏറ്റവും ഹൈ പ്രീമിയത്തിൽ ചെയ്ത ഒമ്പത് തൊള്ളായിരം.
ആ ഓക്കെ, ഒമ്പത് തൊള്ളായിരം അല്ലേ?
ആ ഏറ്റവും ഹെവി ആക്കി ചെയ്ത ഇതിൻ്റെ തന്നെ സെയിം കോപ്പി ട്രീറ്റഡ് മഹാഗണിയിൽ ഏഴഞ്ഞൂറിനും അടിക്കുന്നുണ്ട്.
ഓക്കെ, അഞ്ഞൂറിന് കൊടുക്കാം.
ഓ
ഓക്കെ ഓക്കെ, ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് മോഡലുണ്ട്. പക്ഷേ എനിക്ക് ഇതൊന്നല്ല, പ്രീമിയത്തിൽ ഹൈ പ്രീമിയം ടേബിൾ കാണണം.
ആ
അതുണ്ട് അവിടെ?
ഓ ഉണ്ട്,
അടിപൊളി ഡൈനിങ് ടേബിൾ സൂപ്പറാണ്. പ്രീമിയം എന്ന് പറഞ്ഞപ്പോൾ ഓനിക്സ് മാർബിൾ ആണ്.
ഓണിക്സ് മാർബിൾ. ആ അതെ, ഇത് നമ്മളൊരു നാൽപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കും.
പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ? ഏഹ് ഇത് എത്ര രൂപ കൊടുക്കാം?
ഹൈ പ്രീമിയമാണ്, ലെഗ് പി വി ഡി കോട്ടിങ്ങിലാണ്.
നാൽപ്പത്തിനാല് തൊള്ളായിരം കേട്ടോ. ഹൈ പ്രീമിയം ആണ്. ഇതിൻ്റെ ലെഗൊക്കെ വെറൈറ്റി അല്ലേ? പി വി ഡി കോട്ടിംഗ് ആണ്, ഒരു ഇമ്പോർട്ടഡ് ഐറ്റം ആട്ടോ കാണുന്നത്.
അതെ, ഇമ്പോർട്ടഡാ. അതെ, ഇനി ഇതാവുമ്പോൾ നമ്മളെ ഇവിടുത്തെ കോട്ടിംഗ് ആണ്, പൗഡർ കോട്ടിങ്.
ഇനി ഇതാണെങ്കിലോ ഇവിടുത്തെ കോട്ടിങ് പൗഡർ കോട്ടിംഗ് ആണ് കേട്ടോ ഇത്.
അതെ, അത് കാണാനുണ്ട്, നല്ല ഫിനിഷിങ് ഉണ്ടാവും.
ഈ ചെയറിലൊക്കെ അത് കാണാൻ പറ്റും അല്ലേ? നല്ല ഫിനിഷിംഗ് ആണ് ഇത് വരുന്നത്.
ഓ അതെ, ഇത് ഏഴ് മൂന്നര ടേബിൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ഇരുപത്തൊമ്പത് തൊള്ളായിരം. ഇതിന് ലെഗൊക്കെ ആണല്ലേ, സിമ്പിൾ ആണ് അല്ലേ?
അടിപൊളി. അതെ,
സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഏ അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണം ഉണ്ട്. ടേബിൾ ആണെങ്കിലും ചെയർ ആണെങ്കിലും ഓരോന്നും എടുത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും അതിൻ്റെയൊക്കെ ലെഗ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതില്ലേ അടിപൊളി ലെഗ് ആണ്.
ഏ ആ അടിപൊളി ലെഗാണ്, വുഡൻ ഡിസൈൻ, അടിപൊളി ചെയറാണ്.
അതുപോലെ ചെയറും അടിപൊളി ചെയറാണ്. ആ,
ഓക്കെ, ഡൈനിങ് ടേബിൾ വീട്ടിലിട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാണെങ്കിൽ ഇതാ ഇവിടുന്ന് സെലക്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കണ്ടില്ലേ ഇതിൻ്റെ ഒരു കളറ്. ഇത് ഒനിക്സ് ആണോ?
ഇത് ഇറ്റാലിയൻ. അതെ,
ഇറ്റാലിയൻ ഫിനിഷ് ആണ് അല്ലേ? ഓക്കെ, അതിൻ്റെ ലെഗും വെറൈറ്റി ആണ് ഇത്.
വെറൈറ്റി ലെഗാ.
ഓക്കെ, ഇതിൻ്റെ ലെഗിൽ എന്തൊക്കെയാ പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്?
ഇത് ഫുള്ള് ട്രീറ്റഡ് മഹാഗണിയിൽ ലൂവർ പീസ് പോലെ ചെയ്തതാണ്.
ആഹാ, ആ കുറച്ച് കഷ്ടപ്പാടാണ്
പക്ഷെ ലൂവർ ഇട്ടതല്ല. അതെ, നല്ല ഹെവി പ്രീമിയം ലെവലിൽ തന്നെ ചെയ്ത സംഭവം.
ചെയ്താണല്ലേ.
പക്ഷെ റേറ്റ് ചെറിയ റേറ്റേ ഉള്ളൂ.
എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് മുപ്പത്തി മൂവായിരം രൂപ കൊടുക്കാം.
മുപ്പത്തി മൂവായിരം കേട്ടോ. ഇതിനൊരു കംഫർട്ടും കൂടി ഉണ്ട്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാലേ കാലിങ്ങനെ തട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടോ? അത് വരുന്നില്ല.
എവിടെയും ചെയർ കൊണ്ടിടാം,
എവിടെയും ചെയർ ഇടാം, എത്ര ചെയർ ഇടാം എന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ.
എത്ര ചെയർ ഇടാം. അതെ.
ഏഹ് അങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ് ഇതാ മറ്റൊരു മോഡല്. അപ്പോൾ പ്രീമിയം ഡൈനിങ് ടേബിളുകളെ നമ്മൾ ഈ പറഞ്ഞതിലെല്ലാം നിങ്ങൾക്ക് ചോദിച്ച് ഓഫറുകൾ വാങ്ങാൻ പറ്റുന്നതാണ്. ഇത് ഏത് വാങ്ങിയാലും അതിനകത്ത് സമ്മാനം ഉണ്ടാവും.
ഓ,
ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ ഓഫറിൽ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നത് പ്രീമിയം അല്ലേ, പക്ക പ്രീമിയം ആണ്.
പക്ക പ്രീമിയം
മെറ്റീരിയൽ എന്തൊക്കെയാണ് വരുന്നത്?
മെറ്റീരിയൽ. ഇത് പാർട്ടിക്കൽ ബോർഡിൽ തന്നെ യു വിയിലാണ് ചെയ്തേക്കുന്നത്.
ആ യു വി ആണ്, മൾട്ടിപ്പിൾ കളർ അല്ലേ?
ആ അതെ, അതിൽ മൾട്ടിപ്പിൾ കളറ് കളറ് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം.
ഓക്കെ, ചൂസ് ചെയ്യാം.
ഓ, ഇത് ഓ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ്.
ഏ ഇതിന്റെ ഡോറ്, ഇത് ഗ്ലാസ് ഒക്കെ അടിപൊളിയാണല്ലോ, നല്ല സ്റ്റോറേജ്
ഡ്രസ്സിംഗ് ടേബിൾ ഏതായാലും സ്പേസ് പോകും, അതിനുള്ള സ്പേസ്.
സ്പേസ് ഉണ്ട് അല്ലേ?
അതെ
ഏ അത് നല്ലൊരു ഡിഫറെന്റ് ലുക്കിലാക്കി ലുക്കിലാക്കി.
അതെ,
പക്ഷെ ഇതിന് ചാവി കാണുന്നില്ലല്ലോ.
ചാവി മാറി, കാലം മാറിയില്ലേ?
കാലം മാറി, അവ കോലം മാറണല്ലോ.
ഞാൻ കോലം മാ അതെ, സെൻസർ ജസ്റ്റ് കാർഡ് മാത്രം വെച്ച് കൊടുത്താൽ ഓപ്പൺ ആവും, ഇത്രേ ഉള്ളൂ.
ഏ ഇതിന്റെ സെൻസർ ആണോ? എന്താണ് ഇതിന്റെ പ്രത്യേകത? ഓ, കാർഡിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
എത്ര സിമ്പിൾ ആണ്. ഇനി അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോക്കാ, ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
അടച്ചാൽ ഓട്ടോമാറ്റിക് ക്ലോസാ, ലോക്കാണ്, ലോക്കായി ലോക്കായി, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി.
ആ ഓക്കെ, ലോക്കായി, അത്രേ വരുന്നുള്ളൂ. സിമ്പിൾ അല്ലേ? ഏഹ് ഇത്ര ഇനി കാലം മാറുമ്പോ ആ ചെയ്ത് കൊടുക്കും.
ഇനി ചിലവർക്ക് ഫിംഗർ വേണം, നമ്മൾ ചെയ്ത് കൊടുക്കും. ഓ
ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റി ഉണ്ട്.
ഓ തീർച്ചയായും.
ഏ സാധാരണ രീതിയിൽ ഈ ലോക്ക് കാണാതെ ചാവി കാണാതെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടാണ്. ഇനി എളുപ്പമായി അല്ലേ?
ഇല്ല, ഇതില് ഇതില് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മളെ സാധാ എ ടി എം കാർഡ് പോലെ ഉപയോഗിക്കാവുന്ന സിസ്റ്റമാണ്.
ആ ആഹാ ഓക്കെ,
പിന്നെ നോർമൽ കീ പോലെയുള്ള ഒരു സിസ്റ്റം ഉണ്ട്, രണ്ടും ഉണ്ട്.
ഓ സിമ്പിളായി മാറി അല്ലേ?
അതെ, അടിപൊളി.
ഏ നല്ല അടിപൊളി സെറ്റ്. ഇതൊരു ബെഡ്റൂം സെറ്റാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം വരുന്നത് ഇതിൻ്റെ ഒരു പാർട്ടാണ്.
അതെ,
നല്ല കാൻഡിലിവർ ആയിട്ടുള്ള ഒരു കട്ടിൽ വരുന്നുണ്ട് അല്ലേ?
സൈഡ് ബോക്സ് ഒക്കെ ഭയങ്കര ഉണ്ടല്ലേ. അതെ,
ഏ ഈ ഒരു സെറ്റിന് എത്ര രൂപ കൊടുക്കണം?
ഇതിനാകുമ്പോൾ നമ്മൾക്കൊരു എൺപത്തിനാലായിരം രൂപ കൊടുക്കാം.
എൺപത്തിനാലായിരം രൂപയാണ് ഈ പ്രീമിയം ബെഡ്റൂം സെറ്റ്. നല്ല അടിപൊളി ഐറ്റം അല്ലേ?
അടിപൊളി സെറ്റ്.
ഇനിയുണ്ട് കേട്ടോ ഒരുപാട്. നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നല്ലൊരു അടിപൊളിയായിട്ടുള്ള മറ്റൊരു ബെഡ്റൂം സെറ്റ്. ഇതിലേ ഈ ബെഡ്റൂം സെറ്റ് കാണാൻ വരുമ്പോൾ ഈ ബെഡ് കോട്ടിനേക്കാൾ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഈ വാർഡ്രോബാണ് കേട്ടോ.
വാർഡ്രോബ്സ്, വാർഡ്രോബ് ഡ്രസ്സിങ്ങില്ലേ.
വാർഡ്രോബിൻ്റെ ഒരു ഫീൽ അല്ലേ?
അതെ
ഏഹ് അടിപൊളിയായിട്ടുള്ള ഫീലാണ്. രണ്ടെണ്ണം ഗ്ലാസ് വന്നു അല്ലേ?
അതെ, ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് കൊടുത്തു, ലൈറ്റിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആണ്. ഓക്കെ,
അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിൽ ലൂവറൊക്കെ ബാക്കിൽ ലൂവറൊക്കെ ചെയ്തിട്ട്, അതുപോലെ മിറർ ലൈറ്റിങ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആഹാ ടച്ചാണ് അല്ലേ? ഓക്കെ ഓക്കെ, ഒരു ഗ്രാൻഡ് ഫീൽ തന്നെ ഇതിനകത്തുണ്ട്, ഫീലാണ് അല്ലേ?
പിന്നെ ഫീൽ ഉണ്ട്, ഒരു ഇന്റീരിയർ ഒക്കെ ചെയ്ത ഒരു ഫീല് കറക്റ്റ് ഉണ്ട്.
ഇത് നല്ല ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ
ഹെഡ് ബോർഡൊക്കെ അടിപൊളിയാണ് അല്ലേ? ഓക്കെ
സൈഡ് ബോക്സും കട്ടിലിൻ്റെ സെയിം ഹൈറ്റിൽ തന്നെ കാൻഡിലിവർ ടൈപ്പാണ് കൊടുത്തത്. പക്ക ഒരു പ്രീമിയം ഫീല് വരുന്നത്
ഓക്കെ, പ്രീമിയം പ്രീമിയം ലുക്കുള്ള ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് അതിലൊന്ന്.
അതിലൊന്നാണ് ഈ കാണുന്നത് കേട്ടോ.
അതെ
ഇനി ഇതാ വേറെ ഒന്ന് ബാക്കോട്ട് വന്ന് കാണാം. ഇതൊരു യു വി ഫിനിഷ് ആണ് അല്ലേ?
അതെ
യു വി ഫിനിഷിലാണ് ഇത് വന്നിരിക്കുന്നത്. ഗ്രീൻ കളർ, നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതെ, three door wardrobe, dressing unit, കട്ടില് കട്ടില് ഹെഡ് പോർഷൻ കുഷൻ ചെയ്തിട്ടുണ്ട്.
അതെ, കട്ടില് ഓക്കെ
കാൻഡിലിവർ ടൈപ്പ് തന്നെയാണ് കോട്ട് വരുന്നത്. രണ്ട് സൈഡ് ബോക്സും വരുന്നുണ്ട് രണ്ട് സൈഡിലും.
ഓക്കെ സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇതിനെത്ര രൂപ കൊടുക്കണം?
അപ്പൊ ഒക്കെ ഒരു പ്രീമിയം ഫീൽ വരുന്ന സംഭവമാണ്. ഇതിനാകുമ്പോൾ ഇപ്പോൾ നമ്മൾ ഓഫറിൽ ഒരു അൻപത്തിനാലായിരം രൂപ കൊടുക്കും.
അമ്പത്തിനാലായിരം രൂപ.
അതെ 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 Head board cushion ചെയ്തിട്ടുണ്ട്.
ഒരു ഗ്രേ വൈറ്റ് തീമിലുള്ള മനോഹരമായിട്ട് ബെഡ്റൂം സെറ്റ് അല്ലേ? നല്ല head board grey. ഓക്കെ,
നോർമലി ഇതിലാവുമ്പോൾ കട്ടിലിന് നമ്മൾ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്.
ഇതുപോലെ വെയിറ്റ്ലെസ് ബെഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്.
ഓക്കെ,
അതെ, നല്ല സ്റ്റോറേജ് സ്പേസ്, ഒരു ഒരാൾക്ക് കിടക്കാനുള്ള സ്പേസ് ഇതിൻ്റെ അടിയിൽ ഉണ്ട്.
സിമ്പിളായിട്ട് സ്റ്റോർ ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ, ഇപ്പൊ വരുന്ന വലിയ ബ്ലാങ്കറ്റുകളൊക്കെ നമുക്ക് വെക്കാൻ സ്ഥലമില്ല എന്നുള്ള ടെൻഷൻ വേണ്ട അല്ലേ?
അതെ,
ഏഹ് ഇത് യു വിയിൽ തന്നെ, യു വിയിൽ തന്നെ ഫോർ ഡോർ ആണ് കേട്ടോ.
ഫോർ ഡോർ വാർഡ്രോബ്. അതെ, യു വിയിൽ four door wardrobe, centre portion dressing കൊടുത്ത്.
ഏഹ് അത് ഡ്രസ്സിങ് കൊടുത്തിട്ടുണ്ട്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഇതിലെന്താ പറയുക, നമ്മൾ പലരും പല മോഡലായിരിക്കും പറയുന്നത്.
അതെ,
ചിലവർക്ക് ഇനിയിപ്പോൾ ഡ്രസ്സിങ് സെന്റർ പറ്റൂല, അങ്ങനെ കസ്റ്റമേഴ്സിങ് അവൈലബിൾ ആയതുകൊണ്ട് എങ്ങനെ ചെയ്യാം.
കസ്റ്റമൈസ് അവൈലബിൾ ആട്ടോ. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് വുഡനിൽ വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്.
അതെ
നല്ല ഒന്നാം തരം വുഡ് എന്ന് പറയാം അല്ലേ?
അതെ,
ഏഹ് നല്ല മെലാമിൻ പോളിഷ് ആണോ ഇതിൽ വന്നിരിക്കുന്നത്?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ മാറ്റ് തന്നെയാണ്, പക്ഷെ ഇത് ഭയങ്കര ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്.
ആഹാ
അത് മൂന്ന് കോട്ട് സീലർ ഫിനിഷ് ചെയ്തിട്ടാണ് ചെയ്യുക.
ആഹാ ഓക്കെ, പോളിഷ്ഡ് ആണ്.
പിന്നെ ഉള്ളു വരെ പോളിഷ്ഡ് ആണ്. അതെ,
ഓക്കെ, ഡീറ്റെയിൽ ഉള്ള ഒരു ഫർണിച്ചറാണ്. ഇതിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഹെഡ് ബോർഡൊക്കെ നല്ല സ്ട്രോങ്ങിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
സ്ട്രോങ്ങിൽ തന്നെ ചെയ്തത്.
ഓക്കെ,
കുഷൻ വരുന്നുണ്ട്, അതുപോലെ കാൻഡിലിവർ ടൈപ്പാണ് കട്ടിൽ വരുന്നത്.
കാൻഡിലിവർ ആണോ?
അതെ, കാൻഡിലിവർ ടൈപ്പ്.
കാൻഡിലിവർ ആണ്. വുഡനിൽ അങ്ങനെ കാൻഡിലിവർ കാണാറില്ല. ഓക്കെ, ഇത് കാൻഡിലിവർ തന്നെയാണ് കേട്ടോ.
ഓ, ഉടൽ കാൻഡിലിവർ ടൈപ്പാ.
ഓക്കെ, ഇതിനാവുമ്പോൾ വലിയ പ്രൈസ് ആവുമെന്ന് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, ഇത് നമുക്കൊരു അറുപത്തിനാലായിരം രൂപക്ക് ഫുൾ സെറ്റ് കൊടുക്കാം. നാൽപ്പത്തെട്ടായിരം രൂപക്ക് അക്കേഷ്യയുടെ സെറ്റ് കൊടുക്കാം. പക്ഷെ ഇതങ്ങനെയല്ല, അത് പക്കാ ക്വാളിറ്റിയിൽ ചെയ്ത സംഭവമാണ്.
ഓക്കെ, ക്വാളിറ്റിയിൽ ചെയ്താണ്, സുഖമായിട്ട് കൊടുക്കാം.
പത്ത് കൊല്ലം വാറണ്ടി നമുക്ക് സുഖമായിട്ട് ഇതിന് കൊടുക്കും. ഓ,
അപ്പോൾ വാറണ്ടിയിൽ കിട്ടുന്ന ഒരു വുഡൻ ഫർണിച്ചറാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഇനി ഇതിൻ്റെ തന്നെ നമുക്കൊരു ആറ് ആറ് കട്ടിലാണെങ്കിൽ അതും മോഡൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
അതെ, ആറേകാൽ ആറ് കട്ടിലാണ് ഇതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ, ഓ ഗ്രാൻഡ് ആണ് അല്ലേ?
അത്യാവശ്യം ഒരു ഒരു പക്കാ പ്രീമിയം ഫീല് വരുന്നുണ്ട്.
ഗ്രാൻഡ്.
വുഡിൽ തന്നെ പ്രീമിയം.
ഓക്കെ, ഇതൊക്കെ നല്ലൊരു ഫീൽ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, പോളിഷ് ഭയങ്കര ഫിനിഷ്ഡ് ആണ്, അതാണ്.
അപ്പോൾ പോളിഷിന് തന്നെ പ്രത്യേകത ഉണ്ട് അല്ലേ? ഫിനിഷ്ഡ് ആണ്.
അതെ, ഇതിനാകുമ്പോൾ നമുക്കൊരു എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതിനാകുമ്പോൾ എത്ര രൂപ കൊടുക്കാം?
ആറേകാൽ ആറ് കട്ടിലായതുകൊണ്ടാണ്.
എഴുപതിനായിരം രൂപ. ഓക്കെ, ഈ കട്ടിലിൻ്റെ വലിപ്പം ഗ്രാൻഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ആക്സസറീസ് ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണ് അല്ലേ?
അതെ,
ഏഹ് നല്ല ഒരുപാട് കളക്ഷനുകൾ ചെറിയ റേറ്റിൽ.
ഒരുപാട് കളക്ഷൻ ചെറിയ റേറ്റിൽ.
അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞേ എണ്ണൂറ് രൂപ.
അതിന് എണ്ണൂറ് രൂപ ഉള്ളൂ. ലൈറ്റൊക്കെ കത്തുന്നത്.
ലൈറ്റൊക്കെ ഉണ്ട്. ഇതിനാണെങ്കിലോ ആയിരം രൂപ.
ഇതിനാകുമ്പോൾ നമുക്കൊരു ആയിരം രൂപ കൊടുക്കാം. ഓ
ഏഹ് കിട്ടില്ല ആക്സസറി. ഇതൊരു വീടാകുമ്പോൾ ഇതൊക്കെ വേണം, എന്നാലേ ലൈവ് ആവുള്ളൂ അല്ലേ?
വേണം. അതെ അതെ,
ഏഹ് ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആക്സസറി മാത്രമല്ല, നല്ല ബെഡ്ഷീറ്റ്.
ബെഡിൻ്റെ ആക്സസറീസ് ഉണ്ട്,
അതെ, നല്ല ഒന്നാം തരം ഫോം അല്ലേ?
സോഫക്ക്. അതെ അതെ, ഇതൊന്നും ആവില്ല കേട്ടോ.
റഗ്ഗാണ് വരുന്നത് അല്ലേ?
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, പറഞ്ഞു പോരില്ല.
പ്രത്യേകത. ഏഹ് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
മാറ്റുകളാണെങ്കിൽ നമ്മളൊരു ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ സോഫയുടെ ഫ്രണ്ടിലോട്ടുള്ള മാറ്റുകൾ.
മാറ്റ്? ഓക്കെ,
അതുപോലെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ നമ്മളൊരു നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ കമ്പനി ബെഡ്ഷീറ്റുകൾ ബെഡ്ഷീറ്റുകൾ കംഫർട്ടർ ഒന്ന് എണ്ണൂറ് മുതൽ കംഫർട്ടർ.
കമ്പനി ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്. ഓ, ഒന്ന് എണ്ണൂറ് മുതൽ. ഓക്കെ, ഇനി അത് മാത്രമല്ല, അതാ ഇതുപോലുള്ള പ്ലാന്റ്സ്.
പിന്നെ നല്ല പ്ലാൻസ് ഉണ്ട്, വെറൈറ്റി നല്ല.
ഏഹ് എക്സ്ട്രാ അവിടെ കുറേ ആക്സസറീസ് ഉണ്ടല്ലോ, വുഡൻ
ഓ, ഒരുപാട് ഐറ്റം വുഡൻ ആക്സസറീസ്
ക്ലോക്കുകളുണ്ട്, അതുപോലെ മെറ്റൽ ആർട്ടുകളുണ്ട് അല്ലേ?
മറ്റേ. അതെ,
എല്ലാം ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് മോഡലായിട്ടുള്ള ആക്സസറീസ് ഇവിടെ ഉണ്ട്. വെറൈറ്റി കോഫി ടേബിൾ അല്ലെങ്കിൽ സെന്റർ ടേബിൾ വേണമെങ്കിൽ അല്ലേ, മാർബിൾ ടോപ്പിൽ അതിന്റെ ഓഫറാണ് പറയാൻ പോകുന്നത്.
അതെ,
എ- എത്ര രൂപക്കാണ് മാർബിൾ ടോപ്പ്?
നാച്ചുറൽ മാർബിൾ മൂവായിരത്തഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങും.
ഓക്കെ, തുടങ്ങും. ഓക്കെ,
അതുപോലെ ആർട്ടിഫിഷ്യൽ മാർബിളിൽ പൗഡർ കോട്ട് ചെയ്ത് മെറ്റലിലേക്ക് വരുന്ന സംഭവം നാലായിരം രൂപ തൊട്ട് തുടങ്ങും.
ആ നാലായിരം രൂപക്കാണ് ഈ ഒരു ഹെവി ആയിട്ടുള്ള മാർബിൾ ടോപ്പ് ടേബിൾ ലഭിക്കാൻ പോകുന്നത്. ഇനി അതല്ല, വുഡിലാണെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെയൊക്കെ അല്ലേ? ഏഹ് ഒരുപാട് മോഡലുണ്ട്.
അതെ, ഇതിലൊരു എക്സ്ട്രാ ഒരു തട്ടും കൂടെ വരുന്ന ഒരു ഡബിൾ ടീപ്പോയി കോമ്പിനേഷൻ ചെയ്താണ്.
ആ ചെയ്തതാണ്.
അതെ,
ഓക്കെ, ഇതാ ഒരുപാട് ബെഞ്ചുകൾ കാണുന്നുണ്ട്.
നാല് തൊള്ളായിരം തൊട്ട് ബെഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബെഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സിറ്റ് ഔട്ട് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സിറ്റ് ഔട്ട് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് ചോദിച്ച് വാങ്ങാം കേട്ടോ. വാട്സപ്പിൽ കണക്ട് ചെയ്യാമല്ലോ അല്ലേ? ഏഹ് ആ ഓക്കെ, നമുക്ക് ആ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓ തീർച്ചയായും.
അതിനകത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അതല്ല, അലമാരകളെല്ലാം ഇവിടെ ഉള്ള വലിയൊരു ഷോപ്പിൽ തന്നെയാണ്. നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള ഓഫറുകളാണ് പറയുന്നത്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ അടിപൊളിയാക്കാനുള്ള ഏ മാട്രസിൽ ഓഫർ കൊടുക്കുന്നുണ്ടോ?
അതെ. ഓ മാട്രസിൽ നമ്മളിപ്പം ഒരു ഭയങ്കര ഒരു ഓഫർ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ ആഹാ
അതായത് നമ്മൾ പെപ്സ് നിൽക്കമൽ മാട്രസുകൾ നമ്മൾ ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ
ആ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഓഫർ വരുന്നത്?
നമ്മൾ ക്ലിയറൻസ് ആണ്. അത് ഏകദേശം അൻപത് പീസോളം സ്റ്റോക്ക് ഉണ്ട്.
Clearance ആണ്.
അത് തീരുന്നവരെ ആ റേറ്റിന് കൊടുക്കും.
ഓക്കെ, ഈ അമ്പത് പീസ് മാട്രസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പകുതി വിലക്കാണ് തരാൻ പോകുന്നത് അല്ലേ?
അതെ,
ഏ, എത്ര രൂപ വരുന്നുണ്ട്?
അതായത് പെപ്സിൻ്റെ ബെഡുകളൊക്കെ ഇപ്പോൾ ഏകദേശം ഏഴായിരം രൂപ തൊട്ട് തുടങ്ങും.
അത് തുടങ്ങുന്നുണ്ട്.
അതെ, ആ പെപ്സിൻ്റെ ബെഡ് എന്ന് പറഞ്ഞാൽ പതിനാലായിരം രൂപക്കും പതിനയ്യായിരം രൂപക്കും വിൽക്കുന്ന ബെഡാണ്.
ആ ഒരു പ്രൈസേ വരുന്നുള്ളൂ,
നോർമലി സ്പ്രിംഗ് ബെഡ് ആറ് തൊള്ളായിരം തൊട്ട് നമ്മൾ ഓൾറെഡി ഓഫറിൽ തരുന്നുണ്ട്.
പകുതി വിലക്ക് കൊടുക്കുന്നുണ്ട്.
അത് എത്ര പീസും കിട്ടും.
ഓക്കെ, കിട്ടും. കട്ടിലുകൾ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് വരികയാണല്ലോ അല്ലേ? ഏഹ് വലിയ കട്ടിലുകൾ, ചെറിയ കട്ടില്, കുഷൻ എല്ലാം, റീപ്പർ എല്ലാ മോഡലുണ്ട്.
അതെ, കുഷ്യനുള്ളത്, റീപ്പർ,
ഇതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏഹ് വലിയ ക്യൂൺ സൈസ് യുണീക്ക് മോഡലുകളാണ് ഇവിടെ ഉള്ളത്.
ഇപ്പം ഒരു യൂണീക്ക് മോഡല്
കട്ടിലുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മോഡലുണ്ട്. എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
എട്ട് അഞ്ഞൂറ് മുതൽ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യും
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ബെഡ് കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
അടിപൊളിയായിട്ടുള്ള ടൂ ഡോർ അലമറ അഞ്ച് നാനൂറിനാണ് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന അലമറ നിങ്ങൾക്ക് അഞ്ച് നാനൂറിന് ലഭിക്കും എന്ന് പറഞ്ഞാൽ ശരിയാണോ? ഏ ഏ ടൂ ഡോർ ആണ്.
ഓ തീർച്ചയായും കൊടുക്കാം. Two door three ത്രീ ഡോർ ആകുമ്പോൾ നമ്മളൊരു ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കും.
ഇനി ത്രീ ഡോറിലേക്ക് വരികയാണെങ്കിൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും? ഏ തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
അതെ, ത്രീ ത്രീ ഡോർ അലമാര.
ഈ കാണുന്നതാണോ ത്രീ ഡോർ അലമറ? ഏഴ് തൊള്ളായിരത്തിനാണ് ലഭിക്കാൻ പോകുന്നത്. അതിന്റെ ഫംഗ്ഷനുകൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ സെന്ററിൽ മിറർ വരുന്നുണ്ട്, രണ്ട് ഡോർ സൈഡിൽ വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഫീച്ചേഴ്സ് വരുന്ന വലിയൊരു അലമറ അല്ലേ?
ആ ഏത് അതെ, ഇനി ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഏ ഇത്രയും വലിയ ഓഫർ
യു വിയിൽ വരുന്നതും പതിനഞ്ച് പതിനാറ് പതിനേഴ് എല്ലാ മോഡൽസും ഉണ്ട്.
ഇനിയുണ്ട് എല്ലാ മോഡലും. അപ്പൊ നിങ്ങളുടെ പൈസക്ക് അനുസരിച്ചുള്ള മോഡലുകൾ അലമാര ലഭ്യമാണ്. വീട്ടിലൊരു ഇന്റീരിയർ ചെയ്യാന്ന് വെച്ചാൽ വലിയ ചിലവാകില്ലേ? വീട്ടിൽ ഇതാ ഇന്റീരിയർ ചെയ്തു പോലുള്ള ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് ഇല്ലേ? ഏഹ് ആ പക്ഷേ റേറ്റ് ഒരു പ്രശ്നമാവരുത്.
ബെഡ്റൂം സെറ്റ് ഫുൾ
എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇല്ല, പ്രീമിയം ബെഡ്റൂം സെറ്റ് ഇരുപത്താറ് അഞ്ഞൂറിന്.
ആ ഇരുപത്താറ് അഞ്ഞൂറിനാട്ടോ ഈ ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ പോകുന്നത്. നല്ലൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അതുപോലെ ത്രീ ഡോർ ആയിട്ടുള്ള വാർഡ്രോബ് അല്ലേ?
വാർഡ്രോബ്
ത്രീ ഡോർ. ഇതിലൊക്കെ യു വി ഡിസൈനും കൊടുത്തിട്ടുണ്ടല്ലോ.
യു വി ഡിസൈനാണ്. അതുപോലെ കട്ടിൽ യു വി ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
ആഹാ ഓക്കെ
Side box door full U വിയിലാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ അതാണ് ഈ ഒരു ഡിസൈൻ. ഇനി ഇതല്ല,
ഇതിൻ്റെ നേരെ തൊട്ട് മേലെ നമുക്ക് കുറച്ചും കൂടെ യു വിയിൽ വരുന്ന മോഡലുണ്ട് തൊട്ടപ്പുറത്ത് കാണുന്നത്.
ആ തൊട്ട് അപ്പുറത്ത് കാണുന്നുണ്ട് അല്ലേ?
അതായത് three door U V wardrobe, dressing table, പിന്നെ സൈഡ് ബോക്സ് യു വിയിൽ തന്നെ കട്ടിലെ ഹെഡ് പോർഷൻ കുഷ്യൻ ചെയ്തിട്ടുണ്ട്.
യു വിയിൽ full U V. Okay Aaha ഓക്കെ, ആ കുഷൻ ചെയ്തല്ലേ? ഏ ഇത് തിക്നെസ് ഉണ്ട്.
അൻപത്തൊമ്പതിനായിരം നാൽപ്പത്തൊമ്പതിനായിരം കൊടുക്കുന്ന നമ്മൾ മുപ്പത്തെട്ടായിരം രൂപ കൊടുക്കും.
മുപ്പത്തെട്ടായിരം രൂപക്കാട്ടോ. ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇ എം ഐ ലഭിക്കും എന്നുള്ളതാണ് അല്ലേ? ഈ കാണുന്ന പ്രൊഡക്റ്റിനൊക്കെ കിട്ടും.
ഈ ഏതിനും കിട്ടും. ബജാജ് ഫിനാൻസ് അവൈലബിൾ ആണ്, ഓൾ കേരള നമ്മൾ അവൈലബിൾ ആണ്.
ഓൾ കേരള അവൈലബിളാ.
പക്ഷെ ഓരിങ്ങോട്ട് വരണം എന്നേ ഉള്ളൂ, ഷോപ്പിൽ വരണം.
ഷോപ്പിൽ വരണം, അതിൻ്റെ പ്രൊസീജിയർക്ക് വേണ്ടി. ഈ കാണുന്നതെല്ലാം കണ്ടില്ല, അടിപൊളിയായിട്ടുള്ള ബാർ ചെയറുകളാണ്, ഹൈറ്റ് ഉള്ളതാണ് അല്ലേ?
അതെ, ബാർ ചെയറുകൾ, സിറ്റ് ഔട്ട് ചെയറുകൾ, നമ്മളൊക്കെ വീട്ടിൽ കൊണ്ടുപോയ ചെയർ
ഏഹ് സിറ്റ് ഔട്ട് ചെയർ അല്ലേ? അതെ, നമ്മളെ വീട്ടിൽ ഉപയോഗിച്ച ചെയറാണ് ഇതും ഇതൊക്കെ കേട്ടോ. ഏഹ് നല്ല അടിപൊളി ചെയറുകളാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയറുകൾ.
വുഡൻ അലമാരകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ടൂ ഡോറിൽ എന്ത് ഓഫർ കൊടുക്കാൻ പറ്റും?
ടു ഡോർ ഫോർ ഫീറ്റ് അലമാര നമ്മൾ പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കും. ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഓ കൊടുക്കാം.
പതിമൂന്ന് അഞ്ഞൂറിന് ഇത് കൊടുക്കാൻ പറ്റുമോ? ഇത് കൊടുക്കാം പതിമൂന്ന് അഞ്ഞൂറിന് കേട്ടോ. ഫോറസ്റ്റ് അക്കേഴ്സ് ആണ്.
വിശാലമായ സൗകര്യമുള്ള അലമാര.
ഏഹ് നോക്കണല്ലോ ഇതിന്റെ ഒരു സൗകര്യം. ഇതാ നല്ല മുതൽ.
ഇത് ആവശ്യം നാല് ഫീറ്റ് ഫോർ ഫീറ്റ് ആണ്, മൂന്നര ഫീറ്റ് ഇട്ടല്ല പതിമൂന്നിന് പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കുന്നത്.
അതെ, പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കുന്നത് അല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് അലമാരകൾ ഇവിടെ ഉണ്ട്.
ഓ ഉണ്ട്.
നമ്മൾ വന്നിരിക്കുന്നത് പുളിക്കൽ ഐഫയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
ഇത് പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ രാമനാട്ടൻ്റെയും കൊണ്ടോട്ടിയുടെ ഇടക്ക് പുളിക്കൽ ആലുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ അതെ, അടുത്തുള്ള ബസ് സ്റ്റാൻഡ് പുളിക്കലാണ്.
ആ
അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഫറൂഖാണ്.
ഫറൂഖാണ്.
ഫറൂഖാണ്, കുറഞ്ഞ ദൂരേ ഉള്ളൂ. ഇനി ഇവിടേക്ക് ഫ്രീ ഡെലിവറി പറയുമ്പോൾ പലർക്കും കംപ്ലൈൻറ്റ് ഉണ്ടാകാറുണ്ട്, എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല. അതിനൊന്നും ആ
ഓൾ കേരള ഫ്രീ നമ്മൾ കൊടുക്കും. പക്ഷേ ഒരു പ്രൊഡക്റ്റ് മാത്രമായിട്ട് തിരുവനന്തപുരത്ത് എത്തിക്കണം എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല.
ബുദ്ധിമുട്ട്. അതെ,
അപ്പോൾ ഐറ്റം കൂടുതൽ എടുക്കണം. ഒരു അൻപത് എബോ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ഡെലിവറി നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും.
അതെ, വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതല്ലെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും, വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ റൂട്ടിന് വണ്ടി ഉള്ളപ്പം ചെയ്യാൻ, അങ്ങനെ ക്ലബ് ചെയ്യാനുള്ളൊരു സമയം അതെ വേണം.
അതെ, സൗകര്യം സമയമൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഫ്രീ ഡെലിവറി ഉണ്ട്, free E M I all Kerala ഉണ്ട്, all Kerala ഉണ്ട്.
All Kerala free E M I ഉണ്ട്
ഓക്കെ, പ്രോഡക്റ്റ് വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഡിസ്ക്രിപ്ഷനിൽ കൂടുതൽ അഡ്രസ്സ് കാര്യങ്ങൾ, നമ്പർ, വാട്സപ്പ് നമ്പർ ഒക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്. അതെ, oh തീർച്ചയായിട്ടും.
കോൺടാക്ട് ചെയ്യട്ടെ. അപ്പോൾ okay, thank you, thank you very much.